Good morning guys, this is me Azlin. Welcome to Little CraFzy. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എ ഡേ ഇൻ ദുബായ് വീഡിയോമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഞാൻ ബ്രഷൊക്കെ ചെയ്തു. ഇനി നമുക്ക് കിച്ചണിൽ പോയി നോക്കാം എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. നമുക്ക് പോയി നോക്കാം. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ദോശയാണ്, കണ്ടോ, ദോശയുണ്ടോ ഇതാ. അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പതാ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ സാധാരണ ചെയ്യുക, പിന്നെ ഞാൻ TV കാണും. ടി ആട്ടോ കുറേ നേരം കുറേ കാണുക. പിന്നെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ റിങ്ങായിട്ട് കളിക്കും. പിന്നെ ഞാൻ കളർ ചെയ്യും ചിലപ്പോൾ. ആ കളറിങ് ചെയ്തത് കാണിച്ചു തരട്ടെ. ഹലോ, ഇതാ ഞാൻ ഇങ്ങനെയാണ് സെറ്റപ്പിൽ വെക്കുക. അങ്ങനെ ഒരേ സൈസിനടുത്ത് അങ്ങനെ ഉണ്ടോ എനിക്ക് വെക്കുന്ന ഇഷ്ടം. നമുക്കൊന്ന് ചെറുത് തുടങ്ങാം കേട്ടോ. ഇതാട്ടോ എൻ്റെ മമ്മൻ്റെ ബുക്ക്. ഞാൻ കാണിച്ചതേ, പലതും എഴുതും. ഇതാ ഇതിലാണ് ഭയങ്കര വെറൈറ്റി സാധനങ്ങൾ, ഒരു മുഖമൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അത് വേങ്ങരന്ന് വരച്ചട്ടോ, അത് DUBAI യിൽ നിന്ന് വരച്ചതല്ല. അത് ഭയങ്കര ഡിസൈൻസാണ്, ഡിസൈൻസ്.
ഇത് എന്റെ ഡിസൈനാണ്, മമ്മനോട് വരയ്ക്കാൻ പറഞ്ഞ ഡിസൈൻ. ഇനിയാണ് എന്റെത് വരാൻ പോണ് ഗൈസ്. അതിലും ഞാൻ കുറച്ച് കാട്ടിക്കൂട്ടി വരച്ചിക്കണ്. ഇതാട്ടോ എന്റെ ദുബായിത്തെ ബുക്ക്. ഇതാണ് ഞാൻ അന്ന് വരച്ചത്. പക്ഷെ ഇതിൽ കുറച്ച് വെറൈറ്റീസ് കൊടുത്തിരുന്നു കേട്ടോ. എന്റെ ബർത്ത്ഡേന്റെ അവരുടെ കാട്ടിക്കൂട്ടി വരച്ചത്. ഞാൻ റെയിൻബോന്റെ ആക്കിയാണ്. ഇവിടെ റെയിൻബോ ഉണ്ട്. ഇതെന്റെ മിസ്സൊക്കെ അയച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. പുതിയ മിസ്സക്ക് ഞാനിപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. എനിക്കൊരു പുതിയ മിസ്സൊക്കെ അയച്ചു കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നുമല്ല, എന്റെ ഒരു ബുക്ക് കൂടി ഉണ്ട്. എന്റെ മമ്മ കുറച്ചൊക്കെ ആക്കി തന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് എനിക്കറിയാം. ഇതാണ് അന്ന് എന്റെ പാപ്പന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ഗിഫ്റ്റ് കൊടുത്ത കേട്ടോ. ഇത് ഈ വരച്ച വീട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കണേ എന്ന്. ഇതിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടോക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ മമ്മന്റെ ഡ്രോയിങ്സ്. ഞാൻ പേപ്പേഴ്സ് വയ്ക്കാൻ മറന്നു കേട്ടോ. റിങ്ങിട്ട് കളിച്ച് കാണിച്ചതേ. ഞാൻ കുറച്ചൊക്കെ ഇഷ്ടമായിട്ടോ റിങ്ങിട്ട് കളിക്കാൻ. കാണിച്ചതേ. പക്ഷെ വീകും, അതാണ്. പക്ഷെ ഞാൻ പിടിക്കും.
बोल कोई सुनना ले, सुनना ले कोई सुनना ले, धीरे धीरे बोल कोई सुनना ले, सुनना ले कोई सुनना ले, सेज से कलियां चुनना ले, चुनना।
അപ്പോൾ ദാ ഞാൻ ഫ്രഷായി വന്നു. അപ്പോൾ ലഞ്ച് ടൈമായി. ഞാൻ മമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്റെ ഫേവറേറ്റ് ഉണ്ടാക്കണം എന്ന്. അപ്പോൾ മമ്മ എന്താ അപ്പോൾ ഉണ്ടാക്കിയത് നോക്കാം, എന്നിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. എന്താ ഗൈസ്, അവിടെ പ്ലേറ്റിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ?
ഹേയ്, ഇതാണ് ഞാൻ പറഞ്ഞത് favourite food, sausage fried rice. കഴിച്ചോക്കാം. ചൂടായിട്ട് കുറച്ച്. ഞാൻ വെറുതെ ടിവിയിൽ പാട്ടിടുമ്പോൾ ഞാനിങ്ങനെ ഡാൻസ് കളിക്കും. ചിലപ്പോൾ ഞാൻ മമ്മയും ഞാനും കൂടി ഡാൻസ് കളിക്കും. കണ്ടു കാണിച്ചതേ. നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വരാം. അങ്ങനെ താ നമ്മളിന്ന് പോണത് അൽസീഫിലേക്കാണ്. ഇവിടെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി. ഇത് പഴയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ദാ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഗോൾഡിന്റെ ഷോപ്പുകളാട്ടോ.
അങ്ങനെ ദാ നമ്മളങ്ങോട്ട് തിരിച്ച് ബോട്ടിൽ പോകുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഞാൻ പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്ക് take care and bye.